ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ട് തരം foot നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ രണ്ട് ഫൂട്ടും വ്യത്യസ്തമാണ്. പക്ഷേ രണ്ടിൻ്റെ പർപ്പസ് ഒന്നാണ്. കാരണം നമ്മൾ രണ്ട് foot ഉപയോഗിക്കുന്നത് frill ചെയ്യാൻ വേണ്ടി. നമ്മൾ സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഫ്രോക്കൊക്കെ അടിക്കുന്ന സമയത്തും നമുക്ക് ഒരുപാട് frill ഇടേണ്ടി വരാറുണ്ടല്ലേ. അപ്പോൾ അതുപോലത്തെ frill ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു foot ഉപയോഗിക്കുന്നത്. ഇതിന് നൂറ്റിപ്പത്ത് രൂപയാണ് വില വരുന്നത്. നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് ജാക്കിൻ്റെ എഫ് ഫോർ മെഷീനാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്കിതിൽ എങ്ങനെയാണ് ഫ്രില്ലിട്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പേര് പറയുന്നത് gathering foot എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടാണ്ട് നമ്മൾ രണ്ടാമത്തെ ഒരു foot കൂടെ വാങ്ങിയിട്ടുണ്ട്. ആ foot കൂടെ ഒന്ന് കാണിച്ചു തരാം. അതും സെയിം പർപ്പസാണ്, ഫ്രില്ലിടാൻ വേണ്ടി തന്നെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു ഫൂട്ടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രില്ലിന്റെ തിക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മുടെ foot വരെ gathering foot തന്നെയാണ്. ഈ ഒരു foot ഉണ്ടോ, ബാക്ക് സൈഡിൽ ഇതുപോലത്തെ ഒരു സ്ക്രൂ പോലത്തെ ഒരു സാധനം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഫൂട്ടിന്റെ തിക്ക് നമുക്ക് കുറക്കാനും കൂട്ടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് foot ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഫ്രില്ലിടുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഉണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ രണ്ടാമത്തെ foot വരുന്നത്. അപ്പോൾ രണ്ട് ഫൂട്ടും നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതുപോലെ ഒരു സ്ക്രൂ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് എന്തിനാ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം. നമ്മളിപ്പോൾ പാക്കറ്റ് പൊട്ടിച്ചിട്ടേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഫസ്റ്റ് ഫൂട്ടിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കോട്ടൻ്റെ സാധാ മെറ്റീരിയലിനകത്ത് നമ്മൾ ഫ്രില്ലിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് നിലവിലുള്ള foot ചേഞ്ച് ആക്കി നമുക്കിപ്പോൾ വാങ്ങിയ നമ്മൾ സാധാ ഫസ്റ്റ് കാണിച്ച ഫൂട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നിലവിലുള്ള foot മാറ്റിയിട്ട് ഈ ഒരു foot സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ foot സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോർമൽ സ്റ്റിച്ചാണ് ഇടുന്നത് കേട്ടോ. അതായത് നമ്മൾ സാധാ കാണിയിൽ വെച്ച് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു foot വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത സമയത്ത് ചെറിയ രീതിയിലുള്ള പ്ലീറ്റേ വരുന്നുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ സാധാ നോർമൽ സ്റ്റിച്ച് പോലത്തെ സ്റ്റിച്ചാണ് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ചിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടി കൊടുക്കാം. അതായത് നമുക്ക് ആ ഒരു ഇത് നാലിലേക്ക് ഇട്ട് കൊടുക്കാം, വലിപ്പം നാലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒരു frill പോലെ വരുന്നുണ്ട്. ഓവർ തിക്ക് എന്നൊന്നും പറയാനില്ല, പക്ഷെ നോർമലായിട്ടുള്ളൊരു frill വരുന്നുണ്ട് കേട്ടോ. നോർമലായിട്ടുള്ള frill തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു foot തന്നെയാണ്. പക്ഷേ ഓവറായിട്ടുള്ള തിക്കായിട്ട് നമുക്ക് കിട്ടുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്ത സാധാ നോർമൽ ഫ്രില്ലായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇതിന് ഈ ഒരു ഫൂട്ടിൻ്റെ വെച്ചാൽ നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഈ ഒരു ഫ്രില്ലിൻ്റെ തിക്കൊക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ വലിപ്പം കൂട്ടുന്ന മെഷീൻ്റെ പാർട്ടിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ foot കാണിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ഫൂട്ടിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നും പറയാനില്ല. പക്ഷേ നമ്മൾ വിചാരിച്ച ഭയങ്കര തിക്കായിട്ടുള്ളതല്ല, നോർമലായിട്ടുള്ളൊരു ഫ്രില്ലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ frill എടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഇത് വെച്ചിട്ടുള്ള ഇതും കൂടെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഫൂട്ടൊന്ന് മാറ്റിയിട്ടിട്ട് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിലുള്ള ഫൂട്ടൊന്ന് അഴിച്ച് മാറ്റാം. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ foot ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഓക്കെ, രണ്ടും ഫ്രില്ലിടുന്ന foot തന്നെയാണ്, പക്ഷേ ഒത്തിരി ഡിഫറെൻ്റ് ആണ്. രണ്ട് foot തമ്മിൽ ഒത്തിരി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ foot ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രില്ലിടുന്ന സമയത്ത് ഫസ്റ്റ് ഫൂട്ടിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഈ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രില്ലിൻ്റെ തിക്ക് കൂട്ടിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് തിക്കാക്കിയിട്ടൊന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് കിട്ടുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആ ബാക്ക് സൈഡിലെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള frill നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ഫ്രില്ലാണ് നമ്മൾ ആ ഒരു ഭാഗം സ്ക്രൂ ടൈറ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രില്ലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ കോട്ടൻ്റെ മെറ്റീരിയലാണ് ഇത് കാണിച്ചത്. നമുക്ക് നെറ്റിൻ്റെ ഇതിലൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് നെറ്റ് ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെറ്റ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ foot മാക്സിമം ആ ഫൂട്ടിൻ്റെ ബാക്കിലെ സ്ക്രൂ ഫുള്ള് ലൂസിലാണ് പെട്ടിരിക്കുന്നത്, ടൈറ്റ് ആക്കിയിട്ടില്ല. ഫുൾ ലൂസിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയാണ് കിട്ടുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ജോയിൻ ചെയ്തെടുക്കാം. നെറ്റ് രണ്ട് ജോയിൻ ചെയ്യാണ് ഫസ്റ്റ് ചെയ്യുന്നത്, ഫ്രില്ലല്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതുപോലെ foot ഫുള്ള് ലൂസാക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് ലൂസാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തുണ്ടോ സാധാ പ്ലെയിൻ ഫൂട്ടിൻ്റെ സെയിം പ്രത്യേകത തന്നെ വരുന്നത്. സാധാ സ്റ്റിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഫ്രില്ലിടാത്ത സാധാ നോർമൽ സ്റ്റിച്ചിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സ്ക്രൂ നമ്മളിപ്പോൾ ലൂസിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രില്ലിടാനും സാധാ നോർമലായിട്ടുള്ള സ്റ്റിച്ച് ചെയ്യാനും വേണ്ടി നമുക്ക് ഈ ഒരു foot യൂസ്ഫുൾ ആണ്. അതായത് ഈ ഒരു foot കാരണം നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കണ്ടോ. നമ്മളിപ്പം സാധാ നോർമലി നമ്മൾ ഈ ഒരു നെറ്റ് നമ്മൾ ജോയിൻ ചെയ്തെടുത്ത് ഇനി നമുക്ക് ആ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടൈറ്റ് ചെയ്ത് വെച്ച് നമുക്ക് ഫ്രില്ലിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാം. അപ്പോൾ ഈ ഒരു ബാക്ക് സൈഡിലെ foot ഫൂട്ടിൻ്റെ ബാക്ക് സൈഡിലെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നോർമലാണോ അല്ലെങ്കിൽ ഫ്രില്ലിട്ട് വരുമോ എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഫ്രില്ലായിട്ടാണ് നമുക്ക് ഈ ഒരു നെറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രില്ലായിട്ട് എടുക്കാൻ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു സ്ക്രൂവിലാണ് നമ്മൾ നോർമൽ സ്റ്റിച്ചും ഫ്രില്ലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ ആ ഒരു ടൈറ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഫ്രില്ലിൻ്റെ തിക്ക് കൂട്ടി കൂട്ടി എടുക്കാൻ പറ്റും. അതുപോലെ ലൂസാക്കി കഴിഞ്ഞാൽ ഫുൾ ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് സാധാ നോർമൽ സ്റ്റിച്ചായിട്ടും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ കണ്ടോ, ഇതുപോലെ തിക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. നമ്മൾ ആ ഒരു സ്ക്രൂ എത്രത്തോളം ടൈറ്റ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു നെറ്റ് നമുക്ക് ഇതുപോലെ പ്ലേറ്റ് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫൂട്ടാണ് ഈ ഒരു രണ്ടാമത്തെ foot. അപ്പോൾ നമ്മൾ രണ്ട് foot നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ രണ്ടാമത്തെ ഫൂട്ടിൽ നമുക്ക് നോർമൽ സ്റ്റിച്ചും ചെയ്യാം, അതുപോലെ നമുക്ക് ഫ്രില്ലിട്ടെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്ക് frill നമുക്ക് എത്ര വേണമെന്നുള്ളത് നമുക്ക് ആ ഒരു സ്ക്രൂവിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് ഫൂട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു നെറ്റിൽ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നെറ്റിൽ നമ്മൾ അടിപൊളിയായിട്ട് ഫ്രില്ലിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു foot ഒന്ന് അഴിച്ചിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു foot വരുന്നത് കണ്ടോ. ഈ ഒരു ബാക്ക് സൈഡിലെ സ്ക്രൂ ആണ്. അപ്പോൾ നമ്മളിത് മാക്സിമം ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് നോർമൽ സ്റ്റിച്ച് കിട്ടും. അതുപോലെ ഫുള്ള് ടൈറ്റ് ചെയ്ത് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് frill നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ടു ഇൻ വൺ ആയിട്ടാണ് നമുക്ക് ഈ ഒരു foot വരിക. നമ്മൾ നോർമൽ stitching ചെയ്യാൻ പറ്റും, ഫ്രില്ലിട്ട് നമുക്ക് ചെയ്യാനും വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.